IFFK വേദിയിലെത്തിയപ്പോൾ ഒരു സഞ്ചയന കാർഡ് കിട്ടി. അപ്പോൾ ഇതിന്റെ പിന്നിലുള്ള കാരണക്കാരെ തേടിയാണ് ഞാൻ നടന്നത്. ആ ആൾക്കാരാണ് ഇപ്പോൾ എന്റെ കൂടെയുള്ളത്. ഇവർ ചാവു കല്യാണം സിനിമയുടെ ടീം മെമ്പേഴ്സാണ് ഇവർ. ഇവരുടെ സിനിമ എന്ന് പറയുന്നത് IFFK വേദിയിൽ മികച്ച പ്രേക്ഷക പ്രതികരണം നേടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം നമുക്ക് ചാവു കല്യാണം ടീമിനൊന്ന് പരിചയപ്പെടാം.
എന്റെ പേര് അജയാണ്, കോഴിക്കോടാണ് സ്ഥലം. ഞാൻ ഈ പടത്തിൽ ഒരു വേഷം അഭിനയിച്ചിട്ടുണ്ട്. ഹരി എന്നുള്ള കഥാപാത്രമാണ് അഭിനയിച്ചത്. അതുപോലെ തന്നെ സിനിമയുടെ തുടക്കം മുതൽ അവസാനം വരെ വിഷ്ണുവിന്റെ കൂടെ ഉള്ള ഒരാളും കൂടിയാണ്.
എന്റെ പേര് അബ്മൽ ദിനേശ്. ഞാനിതിൽ അജയ് എന്ന് പറയുന്നൊരു കഥാപാത്രമാണ് ചെയ്തത്. ഓഡീഷൻ ത്രൂ സെലക്ട് ചെയ്തതാണ് ടീമിൽ. ഇപ്പോൾ ഭയങ്കര ബോണ്ടായി.
ഞാൻ നിതീഷ് ഭാസ്കർ. എന്റെ ഇതിലെ കഥാപാത്രം സുമേഷ് എന്ന് പറഞ്ഞ കഥാപാത്രമാണ്.
എന്റെ പേര് മനു സുന്ദർ. ഞാനിതിൽ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ട്.
ഞാൻ കവിത അഭിരാമം, കോഴിക്കോടാണ്. ഈ സിനിമയിൽ നല്ലൊരു വേഷം തന്നെ എനിക്ക് ഡയറക്ടർ തന്നിട്ടുണ്ട്. അത് നന്നായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അജയ് എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ അമ്മയായിട്ടാണ് ഞാനിതിൽ ചെയ്തിട്ടുള്ളത്.
എന്റെ പേര് വിഷ്ണു ബി ബീന, ചാവ് കല്യാണം സിനിമയുടെ ഡയറക്ടറാണ്.
ഈ ഡയറക്ടർക്ക് ഒരു കഥയുണ്ട്. സിനിമയോടുള്ള പാഷൻ മൂത്തിട്ടാണ് പട്ടാളത്തിലെ ജോലി ഉപേക്ഷിച്ച് മൂപ്പര് സിനിമ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. അപ്പം ആ ഒരു ജേണി എങ്ങനെയായിരുന്നു, അതൊന്ന് പറയാമോ?
ചെറുപ്പം മുതലേ സിനിമേനോട് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ചില പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് ആർമിയിൽ ജോയിൻ ചെയ്യേണ്ടി വന്നു. പിന്നെ അതിനുശേഷം ഒരു പോയിന്റ് എത്തിയപ്പോൾ നമുക്കിതല്ല സിനിമ ചെയ്യണം എന്നുള്ള ആഗ്രഹം ഭയങ്കരമായിട്ട് തോന്നിയപ്പോൾ അവിടുന്ന് റിസൈൻ ചെയ്ത് ലോക്കൽ ഡിസ്ചാർജ് ഇട്ട് വന്നങ്ങാണ്ട് പിന്നെ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ പഠിക്കാൻ പോയി ഗ്രാജുവേഷൻ. ഇപ്പോൾ പാരലലി ഒരു സ്കൂളിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ സിനിമയാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹം. അതുകൊണ്ടാണ് IFFKക്ക് പടം ചെയ്തത്.
ഈ ചാവ് കല്യാണം എന്ന് പറയുന്നത് ഇപ്പം ഒരു മരണം, ആ മരണ വീട്ടിൽ കുറച്ച് ദിവസത്തിൽ നടക്കുന്ന സംഭവങ്ങൾ അതൊക്കെയാണല്ലോ. ഈ ഒരു ആശയം തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ്?
ആശയം തിരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ലിമിറ്റഡ് ബഡ്ജറ്റേ ഉള്ളൂ. വലിയ പ്രൊഡക്ഷൻ ഹൗസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതിനെ കൊണ്ട് നമ്മൾ ആദ്യം തന്നെ മൈൻഡിൽ സെറ്റ് ചെയ്ത് ഒരു സ്ഥലത്ത് നടക്കുന്ന കഥ എന്നുള്ള രീതിയിലാണ് നമ്മൾ ആദ്യം മൈൻഡിലേക്ക് വന്നത്. അങ്ങനെയാണ് മരണവീട് സെലക്ട് ചെയ്തത്. അപ്പോൾ നമ്മളെ മനസ്സിൽ കുറേ നമ്മളെ ലൈഫിലൂടെ കടന്നുപോയ കുറേ രസകരമായ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ മരണവീട്ടിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അത് സെലക്ട് ചെയ്തത്.
ഇപ്പം അഭിനേതാക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ ഇപ്പം അഭിമൽ ആൻഡ് നിതീഷ് ഇവർ മുന്നേ സിനിമ ചെയ്ത ആൾക്കാരാണല്ലോ.
അതെ. ആ നിതീഷ് ചേട്ടൻ ചെയ്തതാണ്.
ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടല്ലോ നിങ്ങൾ. ഓക്കെ. അപ്പം ഈ 36 പേരാണ് പുതുമുഖങ്ങളായിട്ടുള്ളത്.
അതെ.
അങ്ങനെ ആ പുതുമുഖങ്ങളെ തിരഞ്ഞെടുത്തതിന് ഇത് സിനിമയ്ക്ക് ഏതെങ്കിലും തരത്തിൽ ഗുണകരമായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വെല്ലുവിളികൾ ഉണ്ടായിട്ടുണ്ടോ?
വെല്ലുവിളികൾ എന്ന് പറയാനായിട്ടൊന്നും ഉണ്ടായില്ല. ഞങ്ങൾ ഇവർക്ക് പ്രോപ്പറായിട്ട് ട്രെയിനിങ് കൊടുത്ത് ഒരാഴ്ചത്തെ വർക്ക്ഷോപ്പ് കൊടുത്തിരുന്നു. പിന്നെ നമ്മളൊരിക്കലും ആ ക്യാരക്ടർ എന്നുള്ള രീതിയിൽ അവരെ കണ്ടിട്ടുള്ളൂ, വേറെ രീതിയിലേക്ക് നമ്മൾ കണ്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവരെ ഓരോരുത്തരെയും സെലക്ട് ചെയ്തത്.
ഒന്ന് രണ്ട് സുഹൃത്തുക്കളൊഴികെ ബാക്കി എല്ലാവരും പുതിയ ആൾക്കാരാണ്. അതിൻ്റെ ഒരു ഫ്രഷ്നെസ് സിനിമയ്ക്ക് ഉണ്ടെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
ഇവര് അടിപൊളിയായി പെർഫോം ചെയ്തു തന്നെയാണ് വിശ്വസിക്കുന്നത്.
എല്ലാവരും അവരെ മാക്സിമം എഫേർട്ട് ഇട്ട് അഭിനയിച്ചിട്ടുണ്ട്. അവർക്ക് പറ്റുന്നതിൻ്റെ മാക്സിമം അവർ ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ മരണ വീട്ടിലെ ഇത് പറഞ്ഞു, ആ കഥയിൽ തന്നെ കുറച്ച് സബ് സ്റ്റോറീസ് വരുന്നുണ്ടല്ലോ.
അതെ. ഓ
ആ സബ് സ്റ്റോറീസ് എന്ന് പറയുമ്പം അതിൽ സിമിലാരിറ്റീസ് ഉണ്ട്, ഡിഫറൻസസ് ഉണ്ട്.
അതെ
ഇതൊക്കെ ഒരു താളത്തിലേക്ക്, ഒരു റിതത്തിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. ഈ എഡിറ്റിംഗ് ടേബിളിൽ ഈ റിതം എങ്ങനെയാണ് പ്രവർത്തിച്ചത്?
അതെ. ആ ഇത് എന്താന്ന് വെച്ചാൽ ഒരു നോർമൽ സിനിമേൻ്റെ ഒരു ഫോർമാറ്റിൽ നിന്ന് കുറച്ച് മാറിയിട്ട് നമ്മളൊരു മോക്യുമെൻ്ററി സ്റ്റൈലാണ് പിടിച്ചത് സിനിമ. എന്നിരുന്നാലും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന കുറേ എലമെൻറ്റ്സ് അതിൻ്റെ അകത്ത് കൊണ്ടുവരാൻ നോക്കിയിട്ടുണ്ട്. എഡിറ്റിംഗ് ടേബിളിലെ നമ്മളെ മൈൻഡിൽ ഓൾറെഡി സംഭവങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ആർട്ടിസ്റ്റുകളെടുത്ത് മാക്സിമം ലൈവായിട്ടുള്ള സാധനങ്ങളാണ് നമ്മൾ എഡിറ്റിൽ വെച്ചത്. ലൈവായിട്ട് കിട്ടുന്ന കുറേ നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ കിട്ടുന്ന കാര്യങ്ങൾ, ആൻസേഴ്സ്, അതാണ് ടേബിളിൽ മാക്സിമം വെച്ചത് എഡിറ്റിൽ.
ഇപ്പം ഡയറക്ടറുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂ, എഡിറ്ററുടെ പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറയുന്നത് ഡിഫറെൻ്റ് ആയിരിക്കുമല്ലോ. അപ്പം അത് ഏതെങ്കിലും തരത്തിൽ ക്ലാഷോ അല്ലെങ്കിൽ ഹെൽപ്ഫുള്ളോ അങ്ങനെ എന്തെങ്കിലും ആയിട്ടുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, നമ്മളെ മൈൻഡിൽ ആദ്യം ഈ ഒരു പരിപാടി ഇങ്ങനെയാണ് ഉള്ളതെന്നുള്ളതിനെ കൊണ്ട് അതിലങ്ങനെ ക്ലാഷും കാര്യങ്ങളൊന്നും വന്നില്ല. രണ്ടാളും ഒരേമാതിരി തന്നെ ചിന്തിക്കുന്ന.
ഡയറക്ടർ എന്താണോ ഉദ്ദേശിച്ചത് അത് തന്നെയാണ് എഡിറ്റർ തന്നത്.
ആ കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. അതെ, രാഹുൽ രഘുനാഥ് എന്നാണ് എഡിറ്റർ പേര്. എഡിറ്റർ കണ്ണൂരുകാരനാണ്. ബാക്കി ടീം മൊത്തം കോഴിക്കോടാണ്.
ഓക്കെ ഓക്കെ.
ഒരുവിധം ഓൾമോസ്റ്റ് അഭിനയിച്ചവരെല്ലാവരും കോഴിക്കോടാണ്.
നിങ്ങളെല്ലാവരും കോഴിക്കോടുകാരാണ്.
ഡയറക്ഷൻ ടീം ഒക്കെ കോഴിക്കോടാണ്. ക്യാമറ ചെയ്തത് ശ്രീഹരി മലപ്പുറം, പിന്നെ ഹൃദ്യ സൗണ്ട് ഡിസൈനർ മലപ്പുറം. ബാക്കി എല്ലാ ടീം മെമ്പേഴ്സും കോഴിക്കോടാണ്.
ഇപ്പം കമൽഹാസൻ പറഞ്ഞൊരു കോട്ടുണ്ട്, പ്രാദേശിക സിനിമകളാണ് കൂടുതൽ ഇന്റർനാഷണൽ ആവുന്നതെന്നുള്ളത്.
ആ ആ
അപ്പം നിങ്ങളുടേത് പക്ക റീജിയണൽ മൂവിയാണ്.
അതെ അതെ.
ഇതിപ്പം IFFK പോലൊരു വേദിയിൽ എത്തി നിൽക്കുവാണ്. ഈ കമൽഹാസന്റെ ആ പറഞ്ഞ ആകെ വാക്കുകൾക്ക് എത്രത്തോളം പ്രസക്തി ഉണ്ടെന്നാണ് തോന്നുന്നത്?
നമുക്ക് സെലക്ട് ചെയ്തപ്പോഴാണ് അതിനൊക്കെ ഒരു പ്രസക്തി ഉണ്ടെന്ന് നമുക്ക് തോന്നി. സത്യം പറഞ്ഞാൽ കുറച്ചുകൂടി റൂട്ടഡ് ആയിട്ട് കഥ പറയുമ്പോൾ അത് കുറച്ചുകൂടി എന്താ പറയുക, ആൾക്കാരിലേക്ക് സ്വീകാര്യത ഉണ്ടാവും എന്നാണ് നമുക്ക് തോന്നുന്നത്. സിമ്പിളായിട്ട് കഥ പറയാ എന്നുള്ള രീതിയിൽ.
കുറച്ചും കൂടി ലോക്കലായിട്ട് നമ്മുടെ കാര്യങ്ങൾ പറയുമ്പോഴാണ്.
അതെ അതെ.
ഇനി അങ്ങോട്ട് ഈ ഇത്തരത്തിലുള്ള പ്രാദേശിക സിനിമകൾ എടുക്കണമെന്നാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള എക്സ്പെരിമെന്റ്സ് ചെയ്യണം അങ്ങനെ ഉണ്ടോ?
ഉണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് സബ്ജക്റ്റുകൾ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. അത് പക്ക കൊമേഴ്ഷ്യൽ സബ്ജക്റ്റുകൾ, തിയേറ്ററിലൊക്കെ ഓളം ഉണ്ടാക്കുന്ന സിനിമകൾ ചെയ്യണം എന്നുള്ള രീതിയിൽ തന്നെയാണ്. അങ്ങനത്തെ കുറേ സബ്ജക്റ്റുകളുണ്ട്, ചെയ്യാൻ ആഗ്രഹമുണ്ട്.
ഇതിപ്പം നിതീഷിന്റെ രണ്ടാമത്തെ മൂവിയല്ലേ?
അതെ അതെ, മൂന്നാമത്തെ EDയിലുണ്ട്.
മൂന്നാമത്തെ മൂവിയാണ്.
ആ
ഓക്കെ ഓക്കെ. മറ്റുള്ള മൂവിയിൽ നിന്ന് ഈ മൂവിയിലേക്ക് എത്തുമ്പോഴേക്കും എന്തെങ്കിലും മാറ്റം തോന്നിയിട്ടുണ്ടോ? ഇപ്പോൾ ഈ ഒരു ടീമാണെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സ് തന്നെയാണല്ലോ, അപ്പോൾ അത് എത്രത്തോളം നിതീഷിന്റെ ആക്ടിങ്ങിനെ മൊത്തത്തിൽ ഹെൽപ്പ് ചെയ്തു?
അതെ അതെ, കാരണം നമുക്ക് ഒരു ഫ്രീ ആയിട്ട് സ്ട്രെസ് ഇല്ലാണ്ട് അഭിനയിക്കാൻ പറ്റും. കാരണം ആ പറഞ്ഞു തരുന്നതാണെങ്കിലും മറ്റേ നമുക്കൊരു ഓൾറെഡി ഇപ്പോൾ ഉള്ള ചെയ്ത് ശീലമുള്ള ഡയറക്ടർ കൂടെ ചെയ്യുമ്പോഴും ചെയ്ത് ശീലമുള്ള നടൻ്റെ കൂടെ അഭിനയിക്കുമ്പോഴും നമുക്കൊരു പേടിയുണ്ടാവും. അവരെക്കാൾ അവർ ചെയ്യുന്നതിൻ്റെ അടുത്ത് നമുക്ക് എത്താൻ പറ്റുമോ എന്നുള്ളൊരു പേടിയുണ്ടാവും. പക്ഷെ അങ്ങനത്തെ ഒരു പേടി നമുക്ക് ഇതിൽ വന്നിട്ടില്ല. കാരണം ഒക്കെ നമ്മുടെ ഫ്രണ്ട്സാണല്ലോ. അതുകൊണ്ട് നമ്മൾ നോർമൽ ലൈഫിൽ നമ്മൾ സംസാരിക്കുന്ന പോലെ തന്നെയാണ് നമ്മളിതിൽ ആക്ട് ചെയ്തിട്ടുള്ളതെന്നാണ് തോന്നുന്നത്.
ഈ സിനിമ ഇപ്പം ഈ പറഞ്ഞതുപോലെ തന്നെ IFFK പോലൊരു വേദിയിൽ എത്തിയിരിക്കുകയാണ്.
അതെ.
ഇപ്പം എന്താണ് തോന്നുന്നത്? അതായത് മുന്നേയുള്ള സിനിമയും ഈ ഒരു സിനിമയാണല്ലോ ഇപ്പം ഇതിലെത്തിയിരിക്കുന്നത്.
ആ ആ ആ
അപ്പം ഇപ്പം എന്താ നിതീഷിന് പേഴ്സണലി ഉണ്ടാവുന്ന ഒരു ഒരു എന്തൊക്കെയോ നേടിയൊരു ഫീൽ ഉണ്ടാവുമല്ലോ, എന്താണ് തോന്നുന്നത്?
അതുണ്ട്, അത് നമുക്ക് നേടി എല്ലാം ഇപ്പോൾ പുറത്ത് കാണിക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ട്. പക്ഷേ ഭയങ്കര സന്തോഷം. കാരണം നമ്മൾ മൂന്നാമത്തെ സിനിമ, മൂന്നാമത്തെ അല്ല ശരിക്കും മൂന്നാമത്തെ സിനിമ അതിലെത്തി. ചാവു കല്യാണം എന്ന് പറഞ്ഞ സിനിമ IFFKയിൽ എത്തി എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമാണ്. ഭയങ്കര സന്തോഷമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ എത്രയോ ആളുകൾ ഇതിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്ന ആളുകളുണ്ട് സിനിമയ്ക്ക് വേണ്ടിയിട്ട് രാപ്പകലില്ലാതെ. അപ്പോൾ അതേപോലെ നടന്ന ആളുകളാണ് ഞങ്ങളെല്ലാവരും. എന്നാൽ ഞങ്ങൾക്ക് പെട്ടെന്ന് നേടാൻ പറ്റും എന്തോ ഭാഗ്യം കൊണ്ടായിരിക്കാം, ദൈവം അനുഗ്രഹിച്ചുകൊണ്ടായിരിക്കാം, അങ്ങനെയൊക്കെ ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഇപ്പം ഈ സിനിമേന്റെ മറ്റൊരു പ്രത്യേകതയാണ് ക്രൗഡ് ഫണ്ടിങ് ആയിരുന്നല്ലോ.
അതെ,
അതിന്റെ ഒരു പ്രോസസ്സ് ഒന്ന് പറയാമോ? എങ്ങനെയാണ് നിങ്ങൾ ഇതിനു വേണ്ടി പൈസ കണ്ടെത്തിയത്, ഈ ഒരു സിനിമ
അത് കൂടുതൽ
അത്
പുറത്തിറക്കിയത്?
എനിക്കായിരിക്കും പറയാൻ ഒരു ഞാനാണ് കുറച്ചുകൂടി ഫിനാൻസ് നോക്കി പേഴ്സണൽ ലോണൊക്കെ എടുത്തത്.
കൂടുതൽ ഇവനെ പറയാനുണ്ടോ, കാരണം ഇവൻ ലോണാണ് എടുത്തത് ശരിക്കും പറയാണ്. ക്രൗഡ് ഫണ്ടിങ് അല്ല,
ക്രൗഡ് ഫണ്ടിങ് അല്ല, ഞാൻ
നിങ്ങള്
ആ ഫാമിലി സപ്പോർട്ടും
പേഴ്സണൽ ലോണും പിന്നെ ഫാമിലി സഹായിച്ചതും ഫ്രണ്ട്സും എല്ലാവരും സഹായിച്ചത്. ചെറിയ ബഡ്ജറ്റാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ചെറിയ ബഡ്ജറ്റിൽ ഇറക്കിയ ഒരു കൊച്ചു സിനിമ അല്ലേ?
ചെറിയ ബഡ്ജറ്റ്. ആ കൊച്ചു സിനിമ, അത് കൊച്ചല്ല, ഇപ്പൊ വലിയ സിനിമ.
കൊച്ചു സിനിമ ഇപ്പൊ വലിയ സിനിമയായി, ഇപ്പൊ അന്താരാഷ്ട്ര തലത്തിൽ ഇങ്ങനെ മിന്നിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഞങ്ങളിവിടെ എത്തുന്നവരെ ചെറുതായിരുന്നു.
ചിത്രത്തിൽ സിംഗ് സൗണ്ട് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്.
അതെ അതെ.
അത് സിനിമയെ എത്രത്തോളം ഹെൽപ്പ് ചെയ്തു?
സിനിമ കുറച്ചുകൂടി റിയൽ ആയിട്ട് തോന്നാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പുതിയ ആർട്ടിസ്റ്റുകളാണ്, അപ്പോൾ അവരുടെ നിന്ന് അധികം റീടേക്കുകൾ പോവാണ്ട് തന്നെ കിട്ടാൻ വേണ്ടിയിട്ടും കുറച്ചുകൂടി റോ ഫീലിംഗ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് സിങ് സൗണ്ട് ഉപയോഗിച്ചത്. ഇത് നല്ല രീതിയിൽ തന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് പടത്തിനെ.
ഇപ്പം കഥയും തിരക്കഥയും എഴുതിയതും വിഷ്ണു തന്നെയാണല്ലോ.
അതെ അതെ.
ഈ കഥാപാത്രങ്ങൾക്കിടയിലുള്ള ബന്ധം അതിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട് കഥയും തിരക്കഥയൊക്കെ തയ്യാറാക്കുന്ന സമയത്ത്?
ആ ആ കഥയും തിരക്കഥയും കുറച്ച് ഫാമിലിയിൽ കുറച്ചധികം മെമ്പേഴ്സ് ഉണ്ടായിരുന്നു. നമ്മളത് മറ്റേ ഫാമിലി ട്രീ ഒക്കെ വരച്ചിട്ട് തന്നെയാണ് ചെയ്തത്. അപ്പോൾ ഇവർ തമ്മിലുള്ള ഇമോഷൻ കണക്ഷൻസ് വെച്ചാൽ നമുക്ക് പരിചയമുള്ള കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, അവരെയൊക്കെ ആയിട്ടാണ് നമ്മളൊരു ഇത് ചെയ്തത്, റെഫറൻസ് ആയിട്ട് വെച്ചത്.
റെഫറൻസ് ആയിട്ട് വെച്ച്.
അപ്പോൾ അത് കുഴപ്പമില്ലാണ്ട് വന്നിട്ടുണ്ടെന്നാണ് വിചാരിക്കുന്നത്. അറിയില്ല, ഇനിയിപ്പോൾ ആൾക്കാരാണ് പറയേണ്ടത്, നമ്മളല്ലല്ലോ.
ഇനി അങ്ങോട്ട് എന്തൊക്കെയാണ് നിങ്ങളുടെ ഭാവി പരിപാടികൾ?
ഭാവി പരിപാടികൾ നമുക്ക് ടീമിലുള്ള മെമ്പേഴ്സൊക്കെ ഉണ്ട്, അവരെ പടം കൂടി ചെയ്യണം. കുറേ ആൾക്കാർ അസോസിയേറ്റ് അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സൊക്കെ ഉണ്ട്, ക്രിയേറ്റീവ് ഡയറക്ടർ, അവരൊക്കെ പടങ്ങൾ നമ്മളൊരു ടീമായിട്ട് തന്നെ മുന്നോട്ട് പോകണമെന്നാണ് വിചാരിക്കുന്നത്. ഇനിയും ഇതേമാതിരിയുള്ള നല്ല നല്ല സിനിമകൾ മലയാള സിനിമക്കും പിന്നെ IFFK വരാൻ വേണ്ടിയിട്ടും അടുത്ത IFFK ഒരു ചെറിയൊരു ലക്ഷ്യം എൻ്റെ അല്ല, എൻ്റെ
അടുത്ത IFFK ലക്ഷ്യം.
ഇതൊരു തുടക്കമാണല്ലേ?
അതെ അതെ അതെ, ഞങ്ങളുടെ ടീമിന്റെ ലക്ഷ്യം.
ദൂരത്ത് തുടങ്ങണം. അടുത്ത IFFK നമ്മളെ ഇവർക്ക് എല്ലാവർക്കും നല്ല ടീമിൻ്റെ ലക്ഷ്യം അതാ. വേറെ ആൾക്കാർ ഞങ്ങളെ ഫ്രണ്ട്സ് എല്ലാവരും വരും. അപ്പം ഞാൻ ചിലപ്പോൾ വന്നിരുന്നു തരില്ല, പക്ഷേ അവരുടെ കൂടെ ഞാൻ എന്തായാലും വരും. അപ്പോൾ അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്, പുതിയ പടങ്ങൾ നോക്കുന്നുണ്ട്. നമ്മളെന്തായാലും സിനിമ ചെയ്യണം തന്നെ ആഗ്രഹം.
സിനിമ തന്നെയാണ് ലക്ഷ്യം.
അതെ.